രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ ഒന്നാം വിള നെല്ല് സംഭരണ വിലയുടെ വിതരണം ഊർജിതമായി പുരോഗമിക്കുന്നതായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. എസ് ബി ഐ, കാനറ ബാങ്കുകൾ മുഖേന പി ആർ എസ് വായ്പയായാണ് സംഭരണ വില വിതരണം ചെയ്യുന്നത്. ഈ സീസണിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി എൺപത്തിയാറ് കർഷകരിൽ നിന്നായി ഒന്ന് ദശാംശം ഒന്ന് എട്ട് ലക്ഷം മെട്രിക് ടൺ നെല്ലാണ് സംഭരിച്ചത്. ഇതിന്റെ വിലയായി മുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം മൂന്ന് ആറ് കോടി രൂപയാണ് നൽകേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒന്നാം വിള നെൽകൃഷിയുടെ സംഭരണ വില വിതരണം ഊർജിതമായി പുരോഗമിക്കുന്നുവെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. എസ് ബി ഐ, കാനറ ബാങ്ക് എന്നിവ മുഖേന പി ആർ എസ് വായ്പയായാണ് സംഭരണ വില വിതരണം ചെയ്യുന്നത്. ഈ സീസണിൽ ഇതുവരെ നാൽപ്പതിനായിരത്തി എൺപത്തി ആറ് കർഷകരിൽ നിന്നായി ഒന്നേ ദശാംശം ഒന്ന് എട്ട് ലക്ഷം മെട്രിക് ടൺ നെല്ലാണ് സംഭരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. ഇതിന്റെ വിലയായി മുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം മൂന്ന് ആറ് കോടി രൂപയാണ് നൽകേണ്ടത്. എസ് ബി ഐ, കാനറ എന്നീ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് സപ്ലൈകോ സംഭരണ വില പി ആർ എസ് വായ്പയായി നൽകുവാനുള്ള ക്രമീകരണങ്ങൾ മുൻപ് തന്നെ ഏർപ്പെടുത്തുകയും കർഷകരുടെ പട്ടിക ബാങ്കുകൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. സംഭരണ വില പി ആർ എസ് വായ്പയായി വിതരണം ചെയ്യുന്ന നടപടി ഊർജിതമായി മുന്നോട്ടു പോവുകയാണ്. കർഷകർ ബാങ്ക് ശാഖകളെ സമീപിച്ച് സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി സംഭരണ വില കൈപ്പറ്റണമെന്നും മന്ത്രി അറിയിച്ചു. രണ്ടാം വിള നെല്ല് സംഭരണത്തിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി പോർട്ടൽ തുറന്നിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. C D net news, Kayamkulam.